ഇവിടെ ഈ പാറയുടെ അടുത്താണ് അല്ലേ നമ്മൾ കരടീനെ കണ്ടത്, അണ്ണൻ കണ്ടത്?
കരടി പാറന്റെ അടുത്ത് വന്നത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. അമ്പുള്ളിയിലത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ കിട്ടിയ കാഴ്ചയാണ് കേട്ടോ അത്. നമ്മുടെ പ്രസൻസ് മനസ്സിലാക്കിയപ്പോൾ പതുക്കെ ഉള്ളിൽ കയറി പോവാണ്. നമ്മൾ നേരത്തെ കണ്ട കാട്ടികൾ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ കാത്തിരുന്നാൽ ചുറ്റിലും വരുന്ന അനിമൽസിനെ ഈസി ആയിട്ട് കാണാൻ പറ്റും. റൂഫ് ടോപ്പിൽ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിരുന്ന ക്യാമറയിൽ കിട്ടിയ വിഷ്വൽസാണ് കേട്ടോ അത്. ആ മാനുകളും തുമ്പികളൊക്കെ ആയിട്ട് എന്താ രസമല്ലേ. ഇങ്ങനെ കാണുമ്പോൾ കാട്ടികൾ പൊതുവെ ശാന്തരാണെങ്കിലും ചില സമയങ്ങളിൽ ഇവർ ആക്രമിക്കാറുണ്ട്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിക്കടുത്തുള്ള ആനമലൈ ടൈഗർ റിസർവിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പോകുന്ന വഴിയിലെ പ്രധാന ആകർഷണമാണ് രണ്ട് സൈഡിലും ഭംഗിയിൽ നിൽക്കുന്ന ഈ മരങ്ങൾ. പിന്നെ ഇതുപോലെ റോഡ് സൈഡിൽ കാണുന്ന ഇളനീരും പനനൊങ്കും വിൽക്കുന്ന കച്ചവടക്കാർ. റിസർവ് ഫോറസ്റ്റിൽ കയറുന്നതിന് മുന്നേ കുറച്ച് നേരം ഇവിടെയെല്ലാം റിലാക്സ് ചെയ്ത് ഏറെക്കുറെ നാലു മണിയോട് കൂടി എൻട്രൻസ് ഗേറ്റിലെത്തി. ഇവിടെ വരുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സമയം. വൈകുന്നേരം നാല് മണിയുടെ മുന്നേ ഇവിടെ എത്തിയിട്ടില്ലെങ്കിൽ ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇവർ നമ്മളെ കയറ്റി വിടില്ല. ടൈഗർ റിസർവിനകത്തുള്ള ambuli illam rest house, ഇന്ന് രാത്രി അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യണത്. ഏത് നിമിഷവും കടുവയെ വരെ പ്രതീക്ഷിക്കാവുന്ന ഈ റോഡ് നേരെ പോയി എത്തുന്നത് ടോപ്പ് സ്ലിപ്പിലാണ്. ടോപ്പ് സ്ലിപ്പും കഴിഞ്ഞ് നേരെ പോയാൽ നമുക്ക് പറമ്പിക്കുളത്തെത്താം. ഏകദേശം മുപ്പത്തഞ്ചോളം കിലോമീറ്റർ പൊള്ളാച്ചിയിൽ നിന്ന് സഞ്ചരിച്ച് നമ്മൾ റിപ്പോർട്ടിംഗ് പോയിന്റിലെത്തി. ഇതാണ് ടോപ്പ് സ്ലിപ്പിലെ സ്റ്റേയും സഫാരിയും എല്ലാം ചെയ്യാനുള്ള റിപ്പോർട്ടിംഗ് പോയിന്റ്. ഇവിടെ വന്ന് ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കൽ പോസിബിൾ അല്ല. സ്റ്റേകളെല്ലാം എ ടി ആർ പൊള്ളാച്ചി എന്ന വെബ്സൈറ്റിൽ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് വെരിഫൈ ചെയ്തിട്ട് വേണം സ്റ്റേയിലേക്ക് പോകാൻ. ടോപ്പ് സ്ലിപ്പിലും പറമ്പിക്കുളത്തും വരുന്നവരൊരിക്കലും മറക്കാത്ത ഫ്രെയിമാണ് ഈ കാണുന്നത്. ഒരു ചെറിയ ബ്രിട്ടീഷ് ബംഗ്ലാവും അതിനു മുന്നിൽ ഈ പുൽമേടും നിറയെ മാനുകളും. ഇവിടെ വരുമ്പോൾ ഒട്ടുമിക്ക സമയങ്ങളിലും കിട്ടുന്ന ഒരു കാഴ്ചയാണിത്. ഇന്നിപ്പോൾ മാനുകൾ മാത്രമല്ല, നമ്മുടെ ദേശീയ പക്ഷിയായിട്ടുള്ള മയിലിൻ്റെ നൃത്തവും പിന്നെ ഒരു സൈഡിൽ കുറച്ച് കരിങ്കുരങ്ങുകളും ഉണ്ട്. ഈ ടോപ്പ് സ്ലിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ പണ്ട് കാലത്ത്, അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മുതൽ പറമ്പിക്കുളത്ത് ടീക്ക് പ്ലാന്റേഷൻ നടത്തിയിരുന്ന ബ്രിട്ടീഷുകാരുടെ പല ബംഗ്ലാവുകളും മാനേജ്മെൻറ്റ് ഓഫീസുകളും ഇവിടെയാണ് ഉണ്ടായിരുന്നത്. അതിലെ പലതും ഇപ്പോൾ ഇതുപോലെ ടൂറിസത്തിനായിട്ട് ഉപയോഗിക്കുകയാണ്. എന്നിട്ടും വലിയ രീതിയിലുള്ള പുതിയ കൺസ്ട്രക്ഷൻസ് ഒന്നും ഇവിടെ വരാത്തതുകൊണ്ടാണ് ഈ അനിമൽസിനെ എല്ലാം ഇവിടെ തന്നെ കാണുന്നത്. ആ പുള്ളിമാൻ്റെ പുറത്തൊരു മൈന കയറിയിരിക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ മയിലിൻ്റെ കലാപരിപാടികളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്ന പോലെ മഴ വരുന്നത് കണ്ടിട്ടല്ല ഈ നൃത്തം ചെയ്യുന്നത്, ഇണയെ ആകർഷിക്കുന്നതാണ് കേട്ടോ. എന്തായാലും ഈ പുൽമേട്ടിൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. മയിലിനെ കുറിച്ചുള്ള മറ്റൊരു കാര്യമാണ്, മയിൽ കോഴി വർഗത്തിൽ പെട്ടതാണ്. കോഴി ഉൾപ്പെടുന്ന ഫസിയാനിയുടെ കുടുംബത്തിൽ നിന്നാണ് മയിലും വന്നിട്ടുള്ളത്.
ടോപ്പ് സ്ലിപ്പിലും പറമ്പിക്കുളത്തും വരാനും പിന്നെ ഇവിടുത്തെ സഫാരി എടുക്കാനും പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബസ്സിലും വരാൻ കഴിയും. പാലക്കാട്ട് നിന്നും പൊള്ളാച്ചിയിൽ നിന്നും ഇങ്ങോട്ട് ബസ് സർവീസ് അവൈലബിൾ ആണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ambuli illam പോകാനാണ് പ്ലാനെങ്കിൽ നമ്മുടെ സ്വന്തം വാഹനത്തിൽ തന്നെ വരേണ്ടി വരും. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ടൈഗർ റിസർവിനുള്ളിൽ ബൈക്ക് അലൗ ചെയ്യുന്നില്ല. ഇവിടുന്ന് കിട്ടിയ ഓരോ ഫ്രെയിമും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ മാനുകളും തുമ്പികളൊക്കെ ആയിട്ട് എന്താ രസമല്ലേ. പെട്ടെന്ന് എന്തോ അലർട്ട് കിട്ടിയിട്ടുണ്ട്. മാനുകളൊക്കെ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, വേറെ അനിമൽസിനെ ഒന്നും അടുത്ത് കണ്ടില്ല. പിന്നെ മനുഷ്യനെ സ്ഥിരം കാണുന്നതുകൊണ്ട് ഇത്ര അലർട്ടാവാറുമില്ല. എന്താണെങ്കിലും ഭയന്ന് ഓടിയിട്ടൊക്കെയുള്ള അവരുടെ ഒരു ജീവിതം. നമുക്കിനി നേരെ അമ്പുള്ളിയിലത്തിൽ പോവാം. ചെക്കിങ് കഴിഞ്ഞ് ഫ്രീ ആയാൽ വിഷ്വൽസ് എല്ലാം ഇഷ്ടം പോലെ ഷൂട്ട് ചെയ്യാലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ റോഡ് നേരെ പോകുന്നത് പറമ്പിക്കുളത്തേക്കാണ്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് മേലെ കയറിയിട്ടാണ് അമ്പുള്ളിയിലും പോകുന്നത്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം എ ടി ആർ പൊള്ളാച്ചിയുടെ അണ്ടറിൽ വരുന്ന സ്റ്റേകളാണ് കേട്ടോ. ഇതൊന്നും കൂടാതെ കാടിനുള്ളിലായിട്ട് വേറൊരു സ്റ്റേ കൂടിയുണ്ട്, മോൺ സ്റ്റുവർട്ട് ബംഗ്ലാവ്. അതും വൈൽഡ് ലൈഫ് താല്പര്യമുള്ളവർ എന്തായാലും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു സ്റ്റേ ആണ്. ടോപ്പ് സ്ലിപ്പിലെ കാര്യം മാത്രമാണ് ഈ പറഞ്ഞത്. ഇതുകൂടാതെ വാൽപ്പാറയിലും മാനമ്പിള്ളിയിലും ഉദുമൽപേട്ടും എല്ലാം ആനമലൈ ടൈഗർ റിസർവിൻ്റെ അണ്ടറിൽ സ്റ്റേകളുണ്ട്. ഏതായാലും ഫ്രീ ഉള്ളപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സൈറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കാം. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. സംസാരത്തിൻ്റെ ഇടയിൽ നമ്മൾ ഈ ലെഫ്റ്റ് കയറിയ റോഡാണ് ambuli illam പോകുന്നത്. ഞാൻ നേരത്തെ കാണിച്ച ബ്രിട്ടീഷ് ബംഗ്ലാവ് കാണുന്നില്ലേ, അതിൻ്റെ റൈറ്റ് സൈഡിലൂടെ ബാക്കിലോട്ട് പോകണം. കൃത്യമായി പറഞ്ഞാൽ രണ്ടര കിലോമീറ്റർ കാടിനുള്ളിൽ. ഈ റോഡിലൂടെ തന്നെയാണ് കേട്ടോ ആനമലൈ ടൈഗർ റിസർവിൻ്റെ സഫാരി നടത്തുന്നത്. പിന്നെ ആനമലൈ കലീം എന്ന ആനയുണ്ടായിരുന്ന ടോപ്പ് സ്ലിപ്പിലെ എലിഫൻറ്റ് ക്യാമ്പിലേക്കും ഇതുവഴി തന്നെയാണ് പോവുക. ആ കുന്നിന് മുകളിൽ കാണുന്നതാണ് ആനമലൈ ടൈഗർ റിസർവിലെ ambuli illam സ്റ്റേ. അനിമൽസ് വന്നാൽ വളരെ ഈസി ആയിട്ട് കാണാവുന്ന രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷൻ. ഈ കാണുന്ന താഴ്വര പോലുള്ള ഭാഗത്ത് കാട്ടിയും ആനയും കരടിയും വരെ വരാറുണ്ടെന്നാണ് പറയണത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ambuli illam rest house നിർമ്മിച്ചത്. ചുറ്റിലും കിടങ്ങോ ഫെൻസോ ഇല്ലാത്ത രീതിയിലാണ് ഈ കെട്ടിടത്തിൻ്റെ ഘടന. പിന്നെ ആകെയുള്ളത് വന്യമൃഗങ്ങൾ വാഹനം നശിപ്പിക്കാതിരിക്കാനുള്ള ഈ ക്ലോസ്ഡ് കാർ ഷെഡ് മാത്രം. പക്ഷേ കാടിനെയും വന്യമൃഗങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് അശ്രദ്ധമായി പെരുമാറിയില്ലെങ്കിൽ വളരെ നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ് ambuli illam. നമുക്കുള്ളിൽ കയറി ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കുറച്ച് പഴയ ഒരു ടെറസ് വീട് പോലെ ഉണ്ടല്ലേ.
കയറിയ വഴിക്ക് തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയയാണ്. കോണി കയറി വന്നാൽ ഇതുപോലെയുള്ള നാല് റൂമുകളാണ് ഇവിടെ ഉള്ളത്. ഉള്ളിൽ കയറിയാൽ നല്ല സ്പേഷ്യസ് ആയി രണ്ട് പേർക്കുള്ള സൗകര്യങ്ങളുണ്ട്. രണ്ട് പേർക്കല്ല, വേണമെങ്കിൽ മൂന്ന് പേർക്ക് തന്നെ സ്റ്റേ ചെയ്യാം കേട്ടോ. ഇവിടുത്തെ റൂമിൻ്റെ റേറ്റൊക്കെ അതുപോലെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് പേർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസം വരുന്നത്. ആയിരം രൂപ കൊടുത്ത് ഒരാളെ കൂടി ആഡ് ചെയ്യാം. ഏത് റൂം എടുത്താലും റൂമിലിരുന്ന് തന്നെ കാടും വന്യമൃഗങ്ങളെയും കാണാനുള്ള സൗകര്യമാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഞാൻ ഈ വിഷ്വൽ ഷൂട്ട് ചെയ്ത റൂമിൻ്റെ വിൻഡോയിലെ കൂടെ തന്നെയാണ്. പൊതുവെ നമ്മുടെ കാടുകളിലും നാട്ടുമ്പുറങ്ങളിലും ഇപ്പോൾ മയിലിൻ്റെ സാന്നിധ്യം വളരെ കൂടുതലാണ്. മയിലുകൾ പെരുകിയാൽ മറ്റ് പക്ഷികളുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുമെന്നാണ് പറയുന്നത്. കാരണം എന്ത് കിട്ടിയാലും മാക്സിമം ഭക്ഷിച്ച് കഴിക്കുന്നതുകൊണ്ട് മറ്റ് പക്ഷികൾക്ക് ഭക്ഷണം ബാക്കിയുണ്ടാവാറില്ല. ഏതായാലും വെളിച്ചം അധികം പോകുന്നതിന് മുന്നേ നമുക്ക് പുറത്തൊന്ന് പോയി നോക്കിയാലോ. അടിപൊളി ഫീലല്ലേ? കാടിൻ്റെ ശബ്ദം മാത്രമാണ് കേട്ടോ ഞാൻ കേൾക്കണത്. നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഫോട്ടോയും വീഡിയോ എടുക്കാനുണ്ട് ഇവിടെ. എസ്പെഷ്യലി ബേഡിങ്ങിന് പറ്റിയ സൂപ്പർ സ്പോട്ട് എന്ന് പറഞ്ഞ് നാവെടുത്തില്ല, അതാ പോകുന്നൊരു വേഴാമ്പൽ. നമ്മുടെ ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് പറന്നതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലൊന്നും അധികം വേഴാമ്പലില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ ലക്കി സൈറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. കാണാൻ നല്ല ഭംഗിയും ഫീലൊക്കെ ഉണ്ടെങ്കിലും ഒരു ടൈഗർ റിസർവിനുള്ളിലാണ് പ്രത്യേക സേഫ്റ്റിയൊന്നുമില്ലാതെ നമ്മളീ നിൽക്കണത്. പ്രധാനമായും parambikulam, വാൽപ്പാറ, ചിന്നാർ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന ഈ ടൈഗർ റിസർവിന് ആയിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ കിലോമീറ്ററാണ് ഏരിയ വരുന്നത്. അതിൽ തന്നെ തൊള്ളായിരത്തി അമ്പത്തെട്ട് സ്ക്വയർ കിലോമീറ്റർ കോർ സോണും അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ ബഫർ സോണുമായിട്ടുള്ള ഈ ഫോറസ്റ്റ് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. അതുവരെ ഈ സാങ്ച്വറിക്ക് ഉണ്ടായിരുന്ന പേരാണ് ഇന്ദിരാഗാന്ധി വൈൽഡ് ലൈഫ് സാങ്ച്വറി. ഇപ്പോഴും പല സ്ഥലങ്ങളിലായിട്ട് ആ ബോർഡ് കാണാം. കേരളത്തിലെ parambikulam ടൈഗർ റിസർവിനോട് ചേർന്ന് കിടക്കുന്ന ആനമലൈ ടൈഗർ റിസർവിൽ ഏകദേശം നാൽപ്പത്തിരണ്ടോളം കടുവകളാണുള്ളത്. ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് കിട്ടിയിട്ടുള്ള അനിമൽ സൈറ്റിംഗ് കെയർ ടേക്കറായിട്ടുള്ള മുരുകൻ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് കേട്ടാലോ.
ഓക്കെ.
அன்னைக்கு தான் இதில் ஒரு கரடி எடுத்தேன்.
ഇത് രാവിലെ മോർണിംഗിലാ?
ம் மார்னிங் மார்னிங் இல்லை, ஈவினிங் தான்.
ഈവനിങ്.
ஃபோர் ஃபோர் ஓ கிளாக் இருக்கும்.
ആ ആ ആ ആ എங்கே പോയിടും ഇത്? അങ്ങനെ ക്രോസ് பண்ணி അതല്ല, ഇത് എங்கே പോയിടും?
இதில் வந்து ம்
അവിടെ ക്രോസ് பண்ணுமா അതോ ഉള്ളിൽ പോകും?
இதில் வந்து அப்படி உள்ளே போயிடுச்சு.
ഉള്ളിൽ.
அப்படி காலையில் கூட வந்துச்சு.
ആ.
இந்த மரத்தில் மேலே வச்சுட்டு ம் காலையில் கூட இதில் வந்துச்சு, பார்த்தேன்.
ഓ, സൂപ്പറായിരിക്കും. ആ.
அப்புறம் நான் வீடியோ எதுவும் எடுக்கலை.
வீடியோ எடுக்கலை. இந்த ஏற்கனவே எடுத்து வச்சுருக்கேன்ட்டு அது எடுக்கலை.
ആ ആന എവിടെ ആന എവിടെ വന്നത്?
எல்லாம் இங்கே தான் வருது. ஆனையோட எവിടെ வருது?
ആ ആ എന്നാ വന്നത്? എപ്പോൾ വന്നത് അത്?
அது ரெண்டு திவசம் மும்பில் வந்தது யானை.
ആ ആ ആ ഏതെങ്കിലും സീസൺ ഉണ്ടോ അങ്ങനെ ആന അല്ല അനിമൽസ് കൂടുതൽ ടൈം അങ്ങനെ ഉണ്ടോ? ഏപ്രിൽ
சீசன்னா இந்த டைம் தான், ഈ டைமில் தான்.
ഈ ടൈമിൽ തന്നെ.
ஆனால் ஏப்ரலெல்லாம் வரும்போது உங்களுக்கு ட்ரை சீசன் ஆயிரும்.
ആ
அப்போ ஆனைகள் அடுத்தடுத்து வெள்ளம் உள்ள இடத்துக்கு போயிடும்.
ഓക്കെ ഓക്കെ ഞാൻ ആ ശരി.
பின்ன பில்லுகளெல்லாம் சப்புகளெல்லாம் காஞ்சி போயிடும். பின்ன ஆனைக்கு தின்ன சப்பு கிடையாது.
ആ ആ ആ
அப்போ காட்டில் உள்ளில போயிடும்.
ആ ആ ഓക്കെ ഓക്കെ. കരടിയൊക്കെ എല്ലാ സീസണിലും ഉണ്ടോ?
கரடி மழை மழை டைம் தான்.
മഴ മഴ ടൈമിൽ.
ம்
ഓക്കെ. ഇവിടെ ഈ പാറയുടെ അടുത്താണ് അല്ലേ നമ്മൾ കരടീനെ കണ്ടത്, എന്നെ കണ്ടത്?
கரடி வந்தது. ஆ பாறைன்னு எடுத்து வந்தது.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇന്ന് ആന ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അവിടെ ഏത് സൈഡിലാ?
ஆ ஒரு லைனில் ஆனை வந்து
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
இதான் இப்போ தான் நிறைய வருது.
സംസാരിച്ച് നിൽക്കുമ്പോഴാണ് കുറച്ച് കാട്ടികളെ താഴെ ഇങ്ങോട്ട് വരുന്ന വഴിയിലായിട്ട് കണ്ടത്. കുട്ടികളും ഫീമെയിലും മെയിലും എല്ലാം ആയിട്ട് കുറച്ച് എണ്ണം തന്നെ ഉണ്ട്. മെയിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഭീകര മെയിൽ തന്നെ. മറ്റുള്ള കാട്ടുപോത്തുകളിൽ നിന്നൊക്കെ മാറിയിട്ട് ഒറ്റയ്ക്കുള്ള നടത്തം കണ്ടില്ലേ? പക്ഷേ മുൻവശത്തെ ഇടത്തെ കാലിന് എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. കാട്ടികളേതായാലും അമ്പുള്ളിലത്തോട് ചേർന്നിട്ടുള്ള ഈ പുൽമേട്ടിലേക്ക് തന്നെയാണ് നടന്നു വരുന്നത്. ഇവയെല്ലാം രാത്രി നമ്മൾ താമസിക്കുന്ന റൂമിന് ചുറ്റിലും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വന്നാൽ സൂപ്പറായിരിക്കും. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനിടയിൽ കുറച്ച് നേരം അമ്പുള്ളിയിലത്തിൽ തന്നെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ടോപ്പ് സ്ലിപ്പ് വരെ ഒന്ന് പോയി വന്നു. പോയി വരുന്ന വഴിയിൽ കിട്ടിയ വിഷ്വൽസാണിത്. കാട്ടിയുടെ വലിയ കൂട്ടം തന്നെ റോഡ് ക്രോസ് ചെയ്യാണ്. റോഡ് ക്രോസ് ചെയ്യാൻ വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ നമ്മുടെ കാറ് നിർത്തിയിരിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്കാകെ ചെയ്യാനുള്ളത് അവ ഫുള്ള് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നവരെ നമുക്കവിടെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കാട്ടിയും മാനും എല്ലാം കടുവയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മനുഷ്യൻ്റെ സാമീപ്യമുള്ള സ്ഥലങ്ങളിൽ വരാറുണ്ട്. ഇതും അതുപോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത്രയധികം കാട്ടികൾ ഒന്നിച്ച് അമ്പുള്ളിയിലത്തിൻ്റെ അടുത്ത് വരില്ലല്ലോ. ഏതായാലും അധികം രാത്രിയാവുന്നതിന് മുന്നേ നമുക്ക് സ്റ്റേയിൽ തിരിച്ചെത്താൻ നോക്കാം. ഇങ്ങനെ കാണുമ്പോൾ കാട്ടികൾ പൊതുവെ ശാന്തരാണെങ്കിലും ചില സമയങ്ങളിൽ ഇവർ ആക്രമിക്കാറുണ്ട്. എസ്പെഷ്യലി നമ്മൾ നടന്നു പോകുമ്പോൾ. വൈൽഡ് ലൈഫ് എപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കാട് കയറാൻ. കാട്ടികൾ മുഴുവൻ റോഡ് ക്രോസ് ചെയ്യുന്നവരവിടെ കാത്തു നിന്നിട്ട് ഏകദേശം ഒരു ആറരയോട് കൂടി ഞങ്ങൾ സ്റ്റേയിൽ തിരിച്ചെത്തി. കാടിനുള്ളിൽ താമസിക്കുമ്പോൾ ഒരു പ്രത്യേകത ഇതാണ്. ഇനി അനിമൽസിനെ കണ്ടില്ലെങ്കിലും ഇങ്ങനെ ഒരു സ്ഥലം, ഈ പച്ചപ്പും മേലെ കാർമേഘങ്ങളും എല്ലാം ആയിട്ട് അത് വേറൊരു ഫീൽ തന്നെയാണ്.
ഇന്ന് രാത്രി നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് അനിമൽസിനെ വാച്ച് ചെയ്യുന്നത്. ഇവിടെ കാത്തിരുന്നാൽ ചുറ്റിലും വരുന്ന അനിമൽസിനെ ഈസി ആയിട്ട് കാണാൻ പറ്റും. അതിനു മുന്നേ നമുക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചാലോ? നല്ല ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും പിന്നെ ചിക്കൻ കറിയാണ് ഇന്നത്തെ ഡിന്നർ. ഇവിടെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടെ അമ്പുള്ളിലത്തിൽ ഫുഡ് അവൈലബിൾ അല്ല. ഞങ്ങൾ വരുമ്പോൾ ചിക്കൻ വാങ്ങി വന്ന് ഇവരെ കൊണ്ട് കുക്ക് ചെയ്യിച്ചതാണിത്. ഇങ്ങനെ കുക്ക് ചെയ്ത് തരുമ്പോൾ ചാർജ് കുറച്ച് അധികമാണ്, എന്നാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്ക് ചെയ്ത് തരുന്നുണ്ട്. ഡിന്നറൊക്കെ കഴിച്ച് ഞാനങ്ങനെ പുറത്തിറങ്ങി. അധികം ധൈര്യം ഉണ്ടായിട്ടൊന്നല്ല, നമ്മുടെ മുരുകണ്ണൻ കൂടെ ഉള്ളതുകൊണ്ട് ചെറിയൊരു സെർച്ചിങ്. നമ്മൾ നേരത്തെ കണ്ട കാട്ടികൾ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. ഈ ടോർച്ചിൻ്റെ പവറിൽ ഞാനതൊന്ന് കാണിച്ചു തരാം. റൂഫ് ടോപ്പിൽ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിരുന്ന ക്യാമറയിൽ കിട്ടിയ വിഷ്വൽസാണ് കേട്ടോ അത്. രണ്ട് ചെറിയ കുട്ടികളാണ് ആ നിൽക്കണത്. അടുത്ത് വലിയ കൂട്ടം തന്നെ. കാട്ടി മാത്രമല്ല, മ്ലാവും കാട്ടുപന്നികളും ഉണ്ട് അടുത്ത് തന്നെ. ഇങ്ങനെ സേഫായി നിന്ന് വൈൽഡ് അനിമൽസിനെ കാണാനും ഷൂട്ട് ചെയ്യാനും കഴിയുന്ന സ്റ്റേകൾ വളരെ കുറവാണുള്ളത്. ഈ വിഷ്വൽസ് എല്ലാം നന്നായി ഷൂട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത ടോർച്ചിൻ്റെ പവർ എങ്ങനെയുണ്ട്? ഈ ടോർച്ചിൻ്റെ ഡീറ്റെയിൽസും റേറ്റും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ സ്റ്റേയിൽ വരുമ്പോൾ ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റേജും ഗ്യാരണ്ടി വരാൻ പറ്റുന്ന സൈറ്റിങ്ങാണ് മാനും മ്ലാവും കാട്ടിയും എല്ലാം. ഇനി ആന തന്നെ തൊട്ടടുത്ത് വന്നാലും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വളരെ സേഫാണ്. വെറുതെ താഴെ ഇറങ്ങി ചെന്ന് ഡോറ് തുറക്കാതിരുന്നാൽ മതി. പിന്നെ ഇവിടെ നിങ്ങൾ ഫാമിലിയായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. മറ്റ് ടൂറിസ്റ്റുകളുണ്ടെങ്കിൽ പരമാവധി ശബ്ദമൊക്കെ കുറച്ച് അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാതിരിക്കുക. കാരണം ചെറിയ ശബ്ദം കേട്ടാൽ പോലും ഏതെങ്കിലും അനിമൽസ് ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് നിന്ന് പോവും. കുറേ നേരം ഇവിടെ തന്നെ നിന്നിട്ടും വേറെ അനിമൽ സൈറ്റിംഗ് ഒന്നും കിട്ടാതായപ്പോൾ ഞങ്ങൾ പോയി കിടന്നുറങ്ങി. Good morning. രാത്രിയിൽ നല്ല തണുപ്പും പിന്നെ വന്യമൃഗങ്ങളുടെ ശബ്ദം കേട്ട് പേടിച്ചിട്ടുള്ള നല്ല ഉറക്കമായിരുന്നു. കാടുണർന്നു വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും നല്ല തണുപ്പുണ്ട്. രാത്രിയിലുണ്ടായിരുന്ന അനിമൽസ് മിക്കവാറും പോയിട്ടുണ്ടാവാൻ വഴിയില്ല. രാവിലെ ഇങ്ങനെ കിടന്നുറങ്ങാൻ നല്ല സുഖമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അനിമൽസിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ പതുക്കെ നീറ്റു. ഇതാ വരുന്നതാണ് കേട്ടോ നമ്മുടെ സൂര്യൻ. നമുക്ക് രാവിലത്തെ ഷൂട്ട് തുടങ്ങിയാലോ?
കാടിൻ്റെ ഈ ശബ്ദമാണ് കാടിൻ്റെ നടുവിലുള്ള ഈ കോൺക്രീറ്റ് സ്ട്രക്ചറിന് ഇത്രയും ഭംഗി നൽകുന്നത്. അമ്പുള്ളില്ലത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ കിട്ടിയ കാഴ്ചയാണ് കേട്ടോ ഇത്. കുറച്ച് ദൂരെയായിട്ട് ആനക്കൂട്ടം. ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ ഇവയുടെ ശബ്ദമാണ് കേട്ടിരുന്നത്. ആനകൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. നമ്മുടെ പ്രസൻസ് മനസ്സിലാക്കിയപ്പോൾ പതുക്കെ ഉള്ളിൽ കയറി പോവാണ്. വന്യജീവികൾ പൊതുവെ ഇങ്ങനെയാണ്. മനുഷ്യൻ്റെ പ്രസൻസ് മനസ്സിലാക്കിയാൽ ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്യുന്നത്. അപ്രതീക്ഷിതമായിട്ട് തൊട്ടു മുന്നിൽ വന്നു പെടുമ്പോഴാണ് ആക്രമിക്കുന്നത്. സത്യത്തിൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. രാവിലത്തെ ഈ വൈബിൽ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് നടന്നാലോ? കൂടെ കുറച്ച് ബേഡ്സിൻ്റെ ആക്ടിവിറ്റീസും കൂടെ ആയാൽ അടിപൊളി. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇവിടെ ബേഡിങ്ങിന് പറ്റിയ നല്ലൊരു സ്പോട്ടാണെന്ന്. ഇഷ്ടംപോലെ വെറൈറ്റി ബേഡ്സിനെ ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. ആകെ ചെയ്യേണ്ടത് ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് ക്ഷമയോടെ കുറച്ച് കാത്തിരിക്കുക മാത്രം. ഇവിടുത്തെ മയിലിനൊക്കെ എന്തോ പ്രത്യേക ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇവിടുത്തെ ഈ ഭംഗിയുള്ള പച്ചപ്പിൽ കാണുന്നുണ്ടാവും. നിങ്ങൾ അമ്പുള്ളിയില്ലത്തിൽ സ്റ്റേ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈം ജൂലൈ മുതൽ ഫെബ്രുവരി വരെയാണ്. ഈ സീസണിൽ വന്നുകൊണ്ടാണ് കേട്ടോ അത്യാവശ്യം അനിമൽസിനെ കാണാൻ പറ്റിയതും സ്ഥലം ഇത്ര ഭംഗിയിൽ ആസ്വദിക്കാൻ പറ്റിയതും. ഒരാൾ നോക്കുന്നത് കണ്ടില്ലേ, ഞങ്ങൾ ആക്രമിക്കാൻ വന്നതൊന്നല്ല കേട്ടോ. ഇവരൊക്കെയാണ് ടൈഗർ റിസർവിലെ കടുവയുടെയും പുലിയുടെയൊക്കെ പ്രധാന ഭക്ഷണം. കടുവ സാധാരണയായിട്ട് കാട്ടിയെയും മ്ലാവിനെയും പുള്ളിപ്പുലി സ്പോട്ടഡ് ഡിയറിനെയാണ് ഹണ്ട് ചെയ്യാറ്. കടുവ സ്പോട്ടഡ് ഡിയറിനെ ഹണ്ട് ചെയ്യില്ല എന്നല്ല പറയുന്നത്, പക്ഷെ പുള്ളിപ്പുലിയുടെ മെയിൻ ഇരയാണ് സ്പോട്ടഡ് ഡിയർ. ഇതുകൂടാതെ ബാർക്കിംഗ് ഡിയറിനെയും മൗസ് ഡിയറിനെയും നമുക്ക് ഈ റിസർവിൽ കാണാൻ സാധിക്കും. പിന്നെ ഈ ടൈഗർ റിസർവിൻ്റെ വാൽപ്പാറ സൈഡിൽ പോയാൽ ധാരാളം വരയാടുകളുണ്ട് കേട്ടോ. ഏതോ അനിമലിനെ കണ്ട് പേടിച്ചതാണ്. കാട്ടിലൂടെയൊക്കെ ചുറ്റി നടന്ന അവസാനം ഒരു അട്ടയുടെ കടി കിട്ടി. ഞാനൊരു സാനിറ്റൈസർ കയ്യിൽ വെച്ചിരുന്നു, അതുകൊണ്ട് അട്ട സിമ്പിളായിട്ട് പിടിവിട്ടു. ഇനി സാനിറ്റൈസർ അല്ലെങ്കിൽ ഉപ്പോ പുകലയോ മൂക്കുപൊടിയോ ഇത് ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാലും മതി.
അങ്ങനെ ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി ambuli illam ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങി. മോസ്റ്റ് അണ്ടർ റേറ്റഡ് ലൊക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് അധികം ആരും അറിയാതെ ഇങ്ങനെ കാടിനുള്ളിലുള്ളത്. വേറൊരു വശം നോക്കിയാൽ ആരും അധികം അറിയാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇതിങ്ങനെ നിലനിന്ന് പോണത്. അല്ലെങ്കിൽ പാർട്ടിയും ആഘോഷങ്ങളും എല്ലാം ആയിട്ട് ഇവിടുത്തെ അനിമൽ പ്രസൻസ് എല്ലാം എന്നേ ഇല്ലാതായിട്ടുണ്ടാവും. ഏതായാലും മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. Bye bye.